വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവത്തെ പരമാവധി ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് വണ്ടൂർ പൂക്കുളം ഗവൺമെന്റ് എൽപി സ്കൂൾ അധികൃതർ. ശംഖനാദം മുഴക്കിയും ചെണ്ടകൊട്ടിയും വിദ്യാലയം അലങ്കരിച്ചും അധ്യാപകരും രക്ഷാകർതൃ സമിതിയും രംഗത്തുണ്ട്. പ്രവേശനോത്സവം സ്കൂൾ PTA president M K Nasar ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിന്റെ ഓരോ കാര്യങ്ങളിലും നമ്മോടൊപ്പം നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്രീരാജ് മാഷ്, വേദിയിലിരിക്കുന്ന senior assistant Hemalatha teacher, staff secretary Shoukath Ali master, SRG convener പ്രിയപ്പെട്ട ഇസ്മായിൽ മാഷ് അടക്കമുള്ള അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട PTA, MTA, SMC മെമ്പർമാരെ, ഈ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എ പി നാസർ, സൈനു കുന്നത്തീരി അടക്കമുള്ള പ്രിയപ്പെട്ട രാഷ്ട്രീയ party.
SMC chairman C T Nasar അധ്യക്ഷത വഹിച്ചു. മുൻ ഹെഡ്മാസ്റ്റർ ശ്രീരാജ് മുഖ്യാതിഥിയായിരുന്നു. Headmaster P V Suresh, K P Shoukath Ali, C T Ismail, Hemalatha Pazhakannur, K Divya, M Safa Sherin തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. വണ്ടൂർ ഉപജില്ലാ ഉച്ചഭക്ഷണ വിതരണ ഉദ്ഘാടനവും വിദ്യാലയത്തിൽ വെച്ച് തന്നെയാണ് നടന്നത്. ഉപജില്ലാ നൂൺ മീൽ ഓഫീസർ എം അഷൂർ ബാബു ഉദ്ഘാടനം ചെയ്തു. ചോറ്, സാമ്പാർ, അവിയൽ, ഉപ്പേരി, പായസം, പപ്പടം എന്നിവ ഉൾപ്പെടുന്നതായിരുന്നു ആദ്യ ദിനത്തിലെ സദ്യ.
2024 അധ്യയന വർഷത്തെ സ്കൂൾ ഓപ്പണിംഗ് തന്നെ വണ്ടൂർ ഉപജില്ലയിലെ പൂക്കുളം സ്കൂളിൽ ഏകദേശം 300 കുട്ടികൾക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കിയ HMs, അത് അധ്യാപകർ, PTA എല്ലാവരും കൂടി നല്ല ഭക്ഷണം, അതായത് പപ്പടം, പായസം ഉൾപ്പെടെ നല്ല ഭക്ഷണം ഒരുക്കിയ ഈ മാനേജ്മെൻറ്റിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇനിയും എല്ലാ ദിവസങ്ങളിലും ആഴ്ചയിലൊക്കെ ആയിട്ട് ഒരു HM പറഞ്ഞ പോലെ നെയ്ച്ചോറ്, അതേമാതിരി ബിരിയാണി എല്ലാം ഇവിടെ കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. അതിനും ഈ PTA-ക്കും HM-നും എല്ലാം നന്ദി പറഞ്ഞു.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവിന്റെ കേന്ദ്രമായ ഈ വിദ്യാലയത്തിൽ നൽകി വരുന്ന ഉച്ചഭക്ഷണം സംസ്ഥാന തലത്തിൽ വരെ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളതാണ്. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.